എവിടെ?
അങ്കണവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി.
ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിൽ ശംഖു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ മകനാണ് അവന്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം ഉന്നയിച്ചത്. അവന്റെ അമ്മയാണ്, കുഞ്ഞിന്റെ അമ്മയാണ് അത് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളൊരു ആവശ്യമാണ് ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ അമ്മയ്ക്കും അങ്കണവാടി ടീച്ചറിനും അവിടുത്തെ അങ്കണവാടി ടീച്ചറിനും അതോടൊപ്പം അവിടെയുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ശംഖുവിനും, പ്രിയപ്പെട്ട ശംഖുവിനും. തീർച്ചയായിട്ടും ശംഖുവിന്റെ ആവശ്യം.
നമ്മുടെ ശങ്കുക്കുട്ടൻ്റെ ആവശ്യം അങ്ങനെ മന്ത്രി വീണ ജോർജ് കേട്ടിരിക്കുകയാണ്. അങ്കണവാടിയിൽ ബിരിയാണി വേണം, ഉപ്പുമാവിന് പകരം ബിരിയാണി വേണം, അതുപോലെ തന്നെ പൊരിച്ച കോഴിയും വേണമെന്നാണ് അവൻ്റെ ആവശ്യം. ഉപ്പുമാവ് തിന്ന് കുട്ടികൾ മടുത്ത് കാണും, അതാണ് കുട്ടി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളിതിനെ തമാശയായിട്ട് കേട്ടെങ്കിലും അതിലൊരു സത്യം തന്നെയുണ്ട്. ഒരുപാട് ക്രിമിനലുകൾക്ക് മോഷണവും കൊലപാതകവും അതുപോലെ ബലാത്സംഗം പോലെ ചെയ്യുന്നവന്മാർക്ക് ഇഷ്ടം പോലെ നല്ല ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി വീണ്ടും അവരെ ഇറങ്ങി വരുമ്പോൾ വീണ്ടും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ചെന്താമര ഒരു കൊലപാതകം നടത്തി അയാൾ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയപ്പോൾ വീണ്ടും 2 കൊലപാതകം നടത്തി. അത്ര ആരോഗ്യം ഉണ്ടായിട്ടാണ് അവന് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അങ്ങനെ തീറ്റി പോറ്റുന്നതിന് പകരം നമ്മുടെ വരുന്ന തലമുറയ്ക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക്, കേശുവിനെ പോലെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഉപ്പുമാവ് പോലെയുള്ള ഈ ഫുഡിൻ്റെ മെനുവിൽ മാറ്റം വരുത്തി ബിരിയാണി കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അതിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ നമ്മുടെ വരുന്ന തലമുറയ്ക്കാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ക്രിമിനലുകൾക്ക് തീറ്റിപ്പോറ്റി അവന്മാരെ തടി വെപ്പിച്ചിട്ട് പുറത്തിറങ്ങി കഴിയുമ്പം കൊലപാതകം ചെയ്യുന്നതിലും ഭേദമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ ആവശ്യം ഗവൺമെൻറ് നടപ്പിലാക്കി കൊടുക്കുന്നത്. ഏതായാലും മന്ത്രി ഈ വാർത്ത കാണാനിടയാവുകയും അപ്പോൾ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറയുകയും ചെയ്ത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് മന്ത്രിയുടെ ഈ ഒരു വാഗ്ദാനത്തിനെ കുറിച്ച്. എന്തായാലും ഉടനെ തന്നെ നല്ലൊരു നടപടിയിലേക്ക് പോകട്ടെ എന്നാണ് എല്ലാവർക്കും താല്പര്യം. നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടി അംഗനവാടി വന്നപ്പം ഈ ആവശ്യം പറയുകയും കുട്ടിയുടെ മാതാവ് ഇത് വീഡിയോ പിടിക്കുകയും ഇത് അപ്ലോഡാക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഈ വീഡിയോ വൈറലാവുകയും ചെയ്തു. ഈ വൈറലായെന്ന് പറയാൻ ഇത് നമ്മളത് കാണുമ്പം ഒരു കുഞ്ഞിൻ്റെ ഒരു തമാശ രൂപേണയുള്ളൊരു പറയുന്ന പോലെ തോന്നിയെങ്കിലും അതിൻ്റെ അകത്ത് ഒരു കറക്റ്റായ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് ഈ ആവശ്യത്തെ അംഗീകരിച്ചിരിക്കുന്നത് തന്നെ.
കുട്ടികൾക്ക് ഒരു നേരം പാലും മുട്ടയൊക്കെ ആഴ്ചയിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും അതുങ്ങൾ ബിരിയാണി തിന്ന് കഴിച്ച് മടുത്തു. അതുകൊണ്ട് ഒരു നേരം ബിരിയാണി കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ബിരിയാണി. അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിന് ആഴ്ചയിൽ ഒരു ദിവസം ഗവൺമെൻറ് കൊടുക്കുന്നത് യാതൊരു തെറ്റുമില്ല. ഈ കുറ്റവാളികൾക്ക് ചിക്കനും ഒക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയേക്കുന്നത് ആഴ്ചയിൽ. അന്നേരം അതിന് പകരം നമ്മുടെ വരുന്ന തലമുറയ്ക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം ബിരിയാണിയാക്കി കൊടുക്കുന്നതിൽ നല്ലൊരു നടപടി തന്നെയാണ്. ഇനിയിപ്പം ഈ ഒരു ന്യൂസിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നതായിട്ട് കരുതരുത്. മുമ്പോട്ടും ഈ നടപടികൾ നടത്തണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വളരെയധികം സന്തോഷമാകും. അതുകൊണ്ട് ഇങ്ങനെയൊരു നടപടിയിലേക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു.